അല്ല, ഇതാരാ? എന്താ വിശേഷം?
അന്ന് പറഞ്ഞ കാര്യം ഒന്ന് പറയാനാ. മുതലാളി പറഞ്ഞിരിക്കുക, ഇവിടുന്ന് കുടി ഇറങ്ങി തന്നാൽ രൂപ മൂവായിരം തരാമെന്ന്.
ഞാൻ ചാവുന്നവരിവിടെ ഇറങ്ങത്തില്ല. എന്റെ അപ്പനപ്പന്മാര് കൂടെ നടന്ന കളപ്പാടമായിരുന്നു.
പിന്നെ ആശാന ഇഷ്ടം, രൂപയെ മൂവായിരം കൈ കിട്ടുന്നതാ.
അത് കിട്ടിയ ചെലവാക്കാനാണോ പാട്? പിന്നെ പ്രായം ചെന്നൊരു പെണ്ണിനെയും ചെറുക്കനെയും കൊണ്ട് ഈ വഴിനീളെ തേരാപ്പാര നടക്കണം.
ആ മാനക്കേട് ആലോചിച്ചാടി പട്ടിണിയാന്നേലും ഈ കുടിലിൽ തന്നെ ചുരുളുകൂടി കടന്നു പറയാമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞു.
ആ, ഇപ്പൊ ആലോചിച്ചാ മതി. വലിയ കൊടികെട്ടിയ നാടകക്കാരനായിരുന്നല്ലോ. വയസ്സുകാലത്ത് ഒരു കാശുണ്ടോ കയ്യിലെടുക്കാൻ?
ആ, ഇപ്പൊ നാടകം പഠിപ്പിക്കാൻ പോലും ആരും എന്നെ വന്ന് വിളിക്കുന്നില്ല.
വല്ലതും അഞ്ചോ പത്തോ കിട്ടുമ്പോ നാളത്തേക്കെന്ന് കരുതിയില്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും ആശാനെ. അപ്പോ ഞാൻ ഇറങ്ങട്ടെ.
ആ ചെന്നാട്ടെ.
അപ്പച്ചാ അപ്പച്ചാ, നാടകത്തിന്റെ നോട്ടീസ്.
എന്നതാണ് നാടകം? ആരാണ് നാടകക്കാർ? വായിക്ക് വായിക്ക് വായിക്ക്.
ഓ, പട്ടിണി കിടന്ന് എഴുന്നേക്കാൻ ജീവനില്ല. എന്നാലും നാടകം നോക്കുമ്പോ ഇത് എന്റെ ഒരു കേരളീയം.
എടീ, അതാടി കലയുടെ ഒരു ശക്തി. ലക്ഷോപലക്ഷം ആളുകളെ രസിപ്പിച്ചിട്ടുള്ള നടന്മാരെ ഇന്ന് നാട്ടിന്റെ ഓരോ മൂലയിലും കണ്ണുനീരും പട്ടിണിയായിട്ട് കഴിഞ്ഞുകൂടുന്നു. അവരുടെ കണ്ണുനീര് തുടയ്ക്കാൻ ആരുമില്ലാതായിപ്പോയത് എന്റെ കർത്താവ്.
അപ്പച്ചാ, വായനശാലയുടെ നാടകമാ. പേരെ ഛേ, നീ ഒരു മനുഷ്യനാണോടാന്ന്.
കൊള്ളാമടി മോളെ, ഇത് നമ്മൾ നാട്ടുകാരോട് ചോദിക്കണ്ട, നന്ദിയില്ലാത്ത വർഗം. ആരാ നാടകക്കാർ? വായിക്കും വായിക്കും.
സുപ്രസിദ്ധ നടൻ കൊച്ചുതൊമ്മിയാശാന്റെ മകൻ ടി പി ലോസ്, ഡബിൾ വേഷം.
എന്റെ മകൻ പൗലോസോ?
അപ്പന്റെ മകനല്ലേ അവൻ, പിന്നെ എങ്ങനെ കോണം പിടിക്കും?
അവന്റെ നാടകം ഞാൻ ഇന്ന് നിർത്തിയേക്കാം. ഒരു ജോലി കണ്ടുപിടിച്ച് ഈ വീട് പട്ടിണി ഞാൻ നോക്കണമെന്ന് വിചാരമുണ്ടോ? നീ നോക്കിക്കോ അവന്റെ നാടകം.
ആ റിഹേഴ്സൽ പറയണം.
എടി അഹങ്കാരി, എടി അഹങ്കാരി, നീയാണ് എന്നെയും, എടി അഹങ്കാരി, നീയാണ് എന്നെയും എന്റെ കുഞ്ഞുങ്ങളെയും എന്റെ കുഞ്ഞുങ്ങളെയും നശിപ്പിച്ചത്.
ആ, എന്താ ഇത്? എന്തിനാ ഇങ്ങനെ പരിഭ്രമിക്കുന്നത്? നല്ലതുപോലെ പറയണം. ആ, ആദ്യം മുതൽ പറയണം. ശരി. എന്റെ മക്കളെ ഞാൻ ഇഷ്ടമുള്ളവർക്ക് കെട്ടിച്ചു കൊടുക്കും. ഇത് ഞാൻ ആരാ ചോദിക്കാൻ? നിങ്ങൾ പേടിക്കാതിരിക്കണ്ടി മക്കളെ.
എടി അഹങ്കാരി, നീയാണ് എന്നെ എന്റെ മക്കളെ നശിപ്പിച്ച്, നീയും നിന്റെ മക്കളും.
ആ, എന്താ ഇത്? ഇങ്ങനെ പേടിച്ചാണോ സംഭാഷണം പറയുന്നത്? ഡ്രസ് റിഹേഴ്സൽ നിങ്ങൾ പേടിച്ചാ പിന്നെ നാളെ നാടകത്തിന് എന്ത് ചെയ്യും? ഏഹ്, ഇത് ചാകാൻ പോകുന്ന സംഭാഷണം പറയുന്ന മതി. ഇതാ പറയണം. സംഭാഷണം എപ്പോഴും ശുദ്ധമായിരിക്കണം, വ്യക്തമായിരിക്കണം. ഞാൻ പറയുന്നത് ഉറച്ചു പറഞ്ഞാട്ടെ. ഇനി അഹംഭാവി, നീയാണ് എന്റെ കുഞ്ഞുങ്ങളെ നശിപ്പിച്ചത്. നിന്നെ ഞാൻ നല്ല ചുണയായിട്ട് കൊണ്ട് പറഞ്ഞാട്ടെ. കൈ നിട്ട് ഇഷ്ടമുള്ളത് പറഞ്ഞാട്ടെ. ആ, പറയണം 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 ഉം പറയണം.
അഹങ്കാരി, കണ്ണി ചൊല്ലാത്ത നിന്നെ ഞാൻ
Fine fine fine. അയ്യോ അപ്പച്ചാ,
എടാ നിന്റെ നിന്നെ നീയാ നീയാ നാടകം. എടാ പൗലോസേ, എടാ അവിടെ നിൽക്കാനാ പറഞ്ഞ്. എടാ വയസ്സുകാലത്ത് എന്നെ കൊണ്ട് ഓ എനിക്ക് ഓടാൻ വയ്യടാ. എടാ ഞാൻ അടിക്കും, നീ പെണ്ണാണെന്ന് വിചാരിച്ചാൽ അടിക്കാതിരിക്കത്തില്ല. എടാ പൗലോസേ, എടാ അവിടെ നിൽക്കാനാ പറഞ്ഞ്. എടാ വയസ്സുകാലത്ത് എന്നെ കൊണ്ട് ഓ എനിക്ക് ഓടാൻ വയ്യടാ.
അവിടെ നിൽക്കടാ പൗലോസേ, എടാ അവിടെ നിൽക്കടാ അവിടെ.
ഞാൻ കെട്ടിത്തരാം, മോള് പോയി കുറച്ച് കയറെടുത്തോണ്ടോ ചെല്ലേ.
അയ്യോ എന്റെ വൈക്കോൽ, നിക്കണേ അവിടെ, നിക്കണേ അവിടെ, എടാ നിക്കാനാ പറഞ്ഞത്.
അയ്യോ, കന്നാലിക്ക് വൈക്കോൽ ഇടുന്ന പോലെ എന്റെ തലയിൽ കൂടെ വൈക്കോൽ. എടാ എടാ അവിടെ നിൽക്കാനെ, എടാ അവിടെ നിൽക്കാനെ, എടാ എടാ പരമദ്രോഹി, എടാ റോഡെ ആള് പോലെ കണ്ണു കാണാൻ പോയി നിന്നെ ഞാൻ പിടിച്ച.
എടി മോളെ, ഈ ചട്ട ഊരാൻ വയ്യടി, ഒന്ന് സഹായിച്ചേ.
താനെന്താടോ പെണ്ണുങ്ങൾ വിളിക്കുന്നിടത്ത് നോക്കുന്നത്? തനിക്ക് നാണമില്ലേ? പോടോ.
എടാ പൗലോസേ, എടാ പൗലോസേ, നിന്നോട് നിൽക്കാനാ ഞാൻ പറഞ്ഞേ. എടാ അവിടെ നി അയ്യോ.